നമസ്കാരം. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. സ്കൂൾ ചോദ്യ പേപ്പറുകൾ മാറുന്നു, കാണാപ്പാഠം പഠിക്കരുത്, മനസ്സിലാക്കി എഴുതണം എന്ന് പറഞ്ഞ് പുതിയ മാതൃകാ ചോദ്യ പേപ്പറുകൾ SCERT ഇറക്കിയിട്ടുണ്ട്. ഇനി കാണാപ്പാഠം ഇല്ല, കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണമെന്നാണ് പറയുന്നത്. പുതിയ പുതിയ മാതൃകയിലുള്ള ചോദ്യങ്ങളെ ഒരു വിമർശനാത്മകമായിട്ട് സമീപിക്കുകയാണ്. നമ്മൾ പുതിയ മാതൃക 30% ഈസി ലെവലിലാണ് ക്വസ്റ്റ്യൻസ്, 50% ചോദ്യങ്ങൾ മോഡറേറ്റ് ലെവലാണ്, 20% ഡിഫിക്കൾട്ട് ലെവലിൽ നിന്നുമാണ് പുതിയ തരത്തിലുള്ള മാതൃകയിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 20% ഡിഫിക്കൽട്ട് ലെവലാണ്. അപ്പോൾ 50ഉം 30ഉം 80% ചോദ്യങ്ങൾ മോഡറേറ്റ് വരെ എഴുതിയാൽ പോലും ഒരു കുട്ടിക്ക് A+ലേക്ക് എത്തുന്നില്ല എന്ന കാര്യവും നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കണം. നമ്മൾ ഇതിനകത്ത് കുറച്ച് ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ് ആദ്യത്തെ ഭാഗത്ത് കാണുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ. അതിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മൾട്ടിപ്പിൾ ചോയ്സിലുള്ള ചോദ്യങ്ങൾ കുട്ടികൾക്ക് ഉത്തരം അറിയാമെങ്കിലും ഈ ചോദിച്ച രീതിയുടെ ഒരു സങ്കീർണത കാരണം ആ കുട്ടികൾ എത്രത്തോളം ആ ഉത്തരത്തിലേക്ക് എത്തും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വിശകലനം ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ചേരുംപടി ചേർക്കാനുള്ള ചോദ്യങ്ങളുണ്ട്. ചേരുംപടി ചേർക്കാനുള്ള ചോദ്യങ്ങൾ A B C matching type എന്ന് ഇംഗ്ലീഷിൽ പറയും. മാച്ച് the following. ആ മാച്ച് the ഫോളോയിങ്ങിൽ കുട്ടി എഴുതും കൃത്യമായിട്ട്. പക്ഷെ നിലവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യം 1 A 2 C 3 C 3 B 2 B A B ആ രീതിയിലുള്ള ഓപ്ഷൻസ് ഉത്തരത്തിന് വേണ്ടി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരത്തിലേക്ക് കുട്ടികൾ എത്തണമെങ്കിൽ നിരന്തരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടി എത്തുള്ളൂ. ഈ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികളെ ടീച്ചേഴ്സ്, അധ്യാപകര് ആ തരത്തിലുള്ള ചോദ്യരൂപത്തിൽ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുത്തിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. മാതൃകാ ചോദ്യ പേപ്പർ ഇറങ്ങിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. ഇനി വേറൊരു ടൈപ്പ്, ഒരു വലിയ 80 മാർക്കിന്റെ പേപ്പറിന് ഏകദേശം 8-10 ചോദ്യങ്ങളോളം മൾട്ടിപ്പിൾ ചോയ്സ് ആണ്, ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അതിലുള്ള ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ രണ്ട് പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ആ രണ്ട് പ്രസ്താവനകൾ തന്നിട്ട് മഴ എന്നാൽ എന്തെന്ന് ചോദിക്കുന്നതിന് പകരം രണ്ട് പ്രസ്താവനകൾ തന്നിട്ട് അതിന്റെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുകയാണ്. ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്ന പ്രസ്താവനയും ബി എന്ന് പറയുന്ന പ്രസ്താവനയാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഉത്തരം ഇതൊക്കെയാണ്: എ ശരി, ബി തെറ്റ്. രണ്ടാമത്തെ എ തെറ്റ്, ബി തെറ്റ്. മൂന്നാമത്തത് എയും തെറ്റ്, ബിയും തെറ്റ്. നാലാമത്തത് എ തെറ്റ്, ബി ശരി. ഈ രീതിയിൽ കുട്ടികൾക്ക് പ്രാക്ടീസ് ഇല്ലാതെ കുട്ടികൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുമെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു പ്രസ്താവന തന്നിട്ട് ആ പ്രസ്താവനയ്ക്ക് ഒരു കാരണവും തന്നിരിക്കുന്നു താഴെ. അടുത്ത ഒരു ടൈപ്പാണ്. പ്രസ്താവന തന്നിരിക്കുന്നു, അതിനൊരു കാരണം തന്നിരിക്കുന്നു. എന്നിട്ട് അതിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാം പ്രസ്താവന ശരിയാണ്, കാരണം തെറ്റാണ്. രണ്ടാമത്തെ ഓപ്ഷൻ പ്രസ്താവനയും തെറ്റാണ്, കാരണവും തെറ്റാണ്. മൂന്നാമത്തെ ഓപ്ഷൻ പ്രസ്താവന ശരിയാണ്, കാരണം തെറ്റാണ്. നാലാമത്തെ ഓപ്ഷൻ രണ്ടും തെറ്റാണ്. ഈ രീതിയിലാണ് ചോദ്യങ്ങളുടെ ഒരു ഇത്. അപ്പൊ ഇത് ഒരു ആവറേജ് ശരാശരി താഴെ നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആദ്യത്തെ അവൻ ചിന്തിച്ച് വായിച്ചെല്ലാം മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് അവസാനം ആകുമ്പോഴത്തേക്ക് അതിന്റെ കണക്ഷൻ പോയിട്ടുണ്ടാവും. പിന്നെ തെറ്റായത് കണ്ടുപിടിക്കുക, ശരിയല്ല ചോദിക്കുന്നത്, തെറ്റായത് കണ്ടുപിടിക്കുക. അപ്പൊ എത്രത്തോളം നമ്മൾ ചോദ്യം ചോദിച്ച് സങ്കീർണമാക്കുക. ഇത് 10ാം ക്ലാസ്സിന്റെ മാത്രം വിഷയമല്ല, ഒന്ന് മുതൽ തന്നെ ഈ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അപ്പൊ ചോദ്യങ്ങൾ ചോദിച്ച് വഷളാക്കുക എന്നുള്ളതില്ലേ, ആ രീതിയിലേക്ക് പിന്നെ നമ്മൾ ഈ ചോദ്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തണം. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പരീക്ഷ. പിന്നെ മാറ്റങ്ങൾ ഇപ്പൊ ഇതുപോലെയുള്ള മാറ്റങ്ങൾ ഒറ്റയടിക്ക് മാറ്റുന്നതിന് പകരം നമ്മൾ ഗ്രാജുവലായിട്ട് അത് ക്രമാനുഗതമായിട്ട് മാറണം. അല്ല ഒറ്റയടിക്ക് ക്വസ്റ്റ്യൻ പാറ്റേൺ കംപ്ലീറ്റ് മാറ്റി കഴിയുമ്പോൾ പരമ്പരാഗതമായ ഒരു ശൈലിയിൽ പഠിച്ചു വന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ, അത് പഠിക്കുന്ന ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിക്ക് പോലും പ്രശ്നമുണ്ടാവും. പിന്നെ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ മൾട്ടിപ്പിൾ ചോയ്സ് റെഡിയായി വരുമ്പം തന്നെ അരമണിക്കൂർ മേലെ പോകും. അത്രയും മനസ്സിലാക്കി ഇരുന്ന് നോക്കി നോക്കി മനസ്സിലാക്കി ചെയ്യേണ്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇത് പിന്നെ ഈ വീഡിയോ പുറത്തേക്ക് വിടുകയാണ്. ആ പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ പിന്നെ ഞാനൊരു 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ള മാതൃകാ ചോദ്യത്തിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വിടുകയാണ്. നിങ്ങളത് കേൾക്കുക. തിരക്കേറിയ റോഡിലൂടെ വളരെ ശ്രദ്ധാപൂർവം വാഹനം ഓടിക്കുകയാണ് രാകേഷ്. 10ാം ക്ലാസ്സിലെ SS ചോദിച്ച മാതൃകാ ചോദ്യമാണ്. അലസമായി ഓടിച്ചു വന്ന ഒരു വാഹനം രാകേഷിന്റെ വാഹനത്തെ ഇടിക്കുന്നു. രാകേഷിന്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ടല്ല ഇത് സംഭവിച്ചതെന്നും റോഡിലുള്ള തിരക്കും വാഹനപ്പെരുപ്പവും ഒക്കെ ഇതിന് കാരണമാകുന്നു എന്നും കണ്ടെത്തുന്നു. ഇത്തരം വ്യക്തിഗത പ്രശ്നങ്ങളെ സാമൂഹ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്യുന്ന രീതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഈ ആശയം ആദ്യം അവതരിപ്പിച്ചതാര്? ഇതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ഒരു ചോദ്യമാണ് SS-ലെ. ഞാനിപ്പോ ഈ ചോദ്യം വായിച്ചത് മലയാളം മീഡിയത്തിലാണ്, മലയാളത്തിലാണ് ചോദ്യം വായിച്ചത്. ഈ ചോദ്യം നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരുമ്പോൾ ഈ ചോദ്യം ഏതെങ്കിലും ഇംഗ്ലീഷ് മീഡിയം കുട്ടി എത്ര പേര് മനസ്സിലാക്കിയെടുക്കും ഇതിന്റെ ഒരു അർത്ഥം എന്നതാണ്.
നമുക്കറിയാം, ക്ലാസ് റൂമുകൾ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരി കുട്ടി, ഇംഗ്ലീഷ് മീഡിയത്തിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ശരാശരി കുട്ടി, നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ അവനെല്ലാം ഇംഗ്ലീഷ് അറിയണം എന്നൊക്കെയാണ് സങ്കല്പമെങ്കിലും നിലവിലുള്ള സ്ഥിതി എന്താന്ന് വെച്ചാൽ പല കുട്ടികളും രക്ഷിതാക്കളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഇംഗ്ലീഷ് മീഡിയത്തിൽ വന്നിട്ടുണ്ടാവുക. അപ്പൊ അവരിങ്ങനെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഇന്ന ഇന്ന ചോദ്യങ്ങൾ ഇന്ന ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കൃത്യമായിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് ഉത്തരം എഴുതി പോകുന്ന ഒരു രീതിക്കാരാ. അല്ലാതെ മുഴുവൻ ഇതുപോലെയുള്ള വലിയൊരു പാരഗ്രാഫ് പിന്നെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കൊടുക്കുമ്പോൾ അത് ആ ചോദ്യം മനസ്സിലാക്കുന്ന എത്ര ശതമാനം കുട്ടികളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ SCERTയുടെ അസസ്മെന്റ് സെല്ലിലുള്ള പിന്നെ സാറന്മാര് ക്ലാസ് റൂമുകളിലെ ഒരു നിലവാരം കൂടി കരുതണമായിരുന്നു. അതുപോട്ടെ, നമ്മളൊരു പരീക്ഷണം നടത്തി. അങ്ങനെയെങ്കിൽ അതിലുള്ള പോരായ്മകൾ ഇപ്പോൾ ഈ കാണുന്ന മറ്റ് അധ്യാപകരുമായിട്ടൊക്കെ സമ്മതിക്കണം. ഈ കുട്ടികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ചെറിയൊരു മാറ്റം വരുത്തുക, എന്നിട്ട് അടുത്ത കൊല്ലം കുറച്ചുകൂടി മാറ്റം വരുത്തുക, ആ രീതിയിലേക്ക് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റയടിക്ക് പാറ്റേണുകൾ മുഴുവനായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന വിഷമതകൾ പിന്നെ അധ്യാപകരുമായിട്ട്, ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകരുമായിട്ട്, അസസ്മെന്റ് സെല്ലിലുള്ള പിന്നെ സാറന്മാരൊരിക്കലും ക്ലാസ് റൂമിൽ വന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ചോദ്യങ്ങൾ കണ്ടപ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന ഈ കുട്ടികളെ 1 മുതൽ 10 വരെയുള്ള ഏത് ക്ലാസ്സിലായിക്കോട്ടെ, ഞാൻ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കാണല്ലോ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഇതൊക്കെ ബാധിക്കുക എന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ എല്ലാവരുമായിട്ട് ഈ അധ്യാപകരുമായിട്ട് ഒന്ന് സമ്മതിച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളിൽ തുടങ്ങി നമ്മൾ അത് അങ്ങനെ അതിലൂടെ ഒരു പ്രാക്ടീസൊക്കെ ആയിട്ട് വേണം ഈ പിന്നെ വലിയ മാറ്റങ്ങളിലേക്ക് കടക്കാൻ എന്നാണ് എനിക്ക് എല്ലാവരോടും ഒരു അഭ്യർത്ഥനയായിട്ട് പറയാനുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പരീക്ഷ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷ എന്നൊക്കെ പറയുമ്പോൾ ഒരു അച്ചീവ്മെന്റ് ടെസ്റ്റാണ്, ശരിക്കും അച്ചീവ്മെന്റ് ടെസ്റ്റാണ്, അല്ലാതെ ഇതൊരു മത്സര പരീക്ഷ അല്ല. അത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ, ഈ പാറ്റേണിലെ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഡിഗ്രി ലെവൽ PSC എക്സാമിന്റെ സ്റ്റൈലിലേക്ക് അത് മാറുന്നുണ്ടോ എന്ന രീതിയിലേക്കൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ, അങ്ങനെ ഇപ്പോൾ കറണ്ട് ലെവൽ, ഇപ്പോൾ അടുത്ത നടന്ന PSC പരീക്ഷയിലൊക്കെ പലതിലും ഈ ടൈപ്പ് എന്താ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ രീതിയിലേക്ക് കടന്നിട്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടിക്കരുത്. പ്രാക്ടീസ് നന്നായി കൊടുത്ത് മെല്ലെ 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 അത് ഗ്രാജുവലായിട്ട് ക്രമാനുഗതമായിട്ട് ഈ മാറ്റങ്ങളിലേക്ക് എത്തണം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി ഈ മൾട്ടിപ്പിൾ ചോയ്സിൽ ഇങ്ങനെ ഉത്തരങ്ങൾ കൊടുത്ത ഉത്തരങ്ങൾ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ആ ഉത്തരം കണ്ടുപിടിക്കാൻ വേറൊരു സ്കില്ല് വേണം. കുട്ടിക്ക് അറിയാം, ഇപ്പൊ ABC matching അല്ലാതെ ചോദിച്ചാൽ എയും ബിയും സിയും കൂടി മാച്ച് ചെയ്ത് കുട്ടി എഴുതും, ഉറപ്പാ. ആ പഠിച്ച കുട്ടി ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് ആ ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതാൻ വേറൊരു സ്കില്ല് ആവശ്യമായി വരുന്നു. അത് വലിയൊരു സങ്കടമാണ്. ഉത്തരം അറിയാം, പക്ഷേ ചോദ്യം ചോദിച്ച സ്ഥലം കൊണ്ട് അത് വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് ഒന്ന് പരിശോധിച്ച് ചിലപ്പം പെട്ടെന്ന് തെറ്റിയും പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പബ്ലിക് എക്സാമിനെ ഫേസ് ചെയ്യുന്ന പ്രത്യേകിച്ച് SSLC കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് വെച്ചാൽ ഒരുപാട് റേഞ്ചിലുള്ള കുട്ടികളാണ് ഈ 10-ാം ക്ലാസ്സിൽ നമ്മുടെ സംസ്ഥാനത്ത് പഠിക്കുന്നത്. ഏറ്റവും ടോപ്പിലുള്ളവരുണ്ട്, അതിന്റെ തൊട്ട് താഴെ വരെയുള്ളവർ, മീഡിയം റേഞ്ചിൽ പോകുന്നവരുണ്ട്, ഒരു D+ റേഞ്ചിൽ പോകുന്നവരുണ്ട്, ഏറ്റവും പിന്നെ മോശമായി പെർഫോം ചെയ്യുന്ന, അത് തീരെ അങ്ങോട്ട് ശരിയാവാത്ത കുട്ടികളും നമ്മളുടെ സാധാരണ ക്ലാസ് റൂമുകളിൽ ഉണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം കുട്ടികൾക്കൊക്കെ എന്നാൽ നമുക്ക് സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കുട്ടികളെയും തുല്യരായി കണ്ടിട്ട് കംപ്ലീറ്റ് 100% കുട്ടികളെയും ജയിപ്പിക്കാനുള്ള തീവ്ര ശ്രമം നടത്തുന്ന ഒരു അധ്യാപകരെ ഹെഡ്മാഷും അവിടെയുള്ള ബാക്കിയുള്ള അധ്യാപകരും തന്നെയാണ്. അപ്പൊ ആ അധ്യാപകർ സാധാരണഗതിയിൽ പരീക്ഷ അടക്കുക, ജൂൺ മുതലേ പ്രാക്ടീസ് കൊടുത്താൽ പ്രാക്ടീസ് ചെയ്യാത്തവര്, പഠിക്കാത്ത കുട്ടികൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ പരീക്ഷ എടുക്കുന്ന സമയത്തെങ്കിലും ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യിച്ച് പ്രാക്ടീസ് ചെയ്യിച്ച് പ്രാക്ടീസ് ചെയ്യിച്ച് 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 പരീക്ഷയ്ക്ക് ഹാജരാക്കുക ചെയ്യും. അങ്ങനെ അവരെ നമ്മൾ ആ ഒരു പിന്നെ ഹയർ സ്റ്റഡീസിന് അർഹരാക്കി എടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്ന, ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഞെക്കി പഴുപ്പിച്ചെടുക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടി അടുത്ത തലത്തിലേക്ക് എത്തുകയാണ്, അതായത് പിന്നെ ഉന്നത പഠനത്തിന് അർഹത നേടുകയാണ് എന്ന് വേണം നമ്മൾ പറയാൻ. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെ നമ്മൾ സമീപിക്കുമ്പോൾ, കുട്ടികളെ സമീപിക്കുമ്പോൾ പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും കുറച്ച് കുറച്ച് മാറ്റങ്ങൾ ഇതിൽ വരുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മാതൃകയാണ് SSLC public എക്സാമിൽ തുടരുന്നതെങ്കിൽ അങ്ങനെ ഇപ്പം നമ്മൾ പറയുന്ന ഈ കാര്യങ്ങളൊന്നും നടന്നില്ല, ഇതേ ടൈപ്പ് തന്നെ പബ്ലിക്കിനും വരികയാണെങ്കിൽ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. ഈ വരുന്ന ഇപ്പൊ ചോദിക്കുന്ന ഈ മാതൃകകൾ, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മളെ പാഠപുസ്തകത്തിൽ നിന്ന് കണ്ടതിൽ നിന്ന് ആ ടൈപ്പ് ക്വസ്റ്റ്യങ്ങളിലേക്ക് മാറ്റിയിട്ട് ഒരുപാട് കുട്ടികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച് അധ്യാപകർക്ക് അധ്യാപകർ തന്നെ ഈ ചോദ്യം തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഇത് വളരെ ടൈം കൺസ്യൂമിങ് അതൊക്കെ തന്നെ. അതും അധ്യാപകർക്ക് ഓവർലോഡ് ആകും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഒരു കണ്ടന്റിലെ ചോദ്യം സ്റ്റൈല് നമ്മൾ മാറുമ്പോൾ, പാറ്റേൺ മാറുമ്പോൾ ആ പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് രൂപപ്പെടുത്തി എടുക്കുക, അത് കുട്ടികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യുക, നിരന്തരമായ പ്രാക്ടീസ് ചെയ്യിക്കുക, എന്നിട്ട് വേണം പരീക്ഷയ്ക്ക് അവരെ പിന്നെ പ്രസന്റ് ചെയ്യിക്കാൻ എന്നുള്ളതാണ് നിലവിലുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളായിരുന്നു എങ്കിൽ നമുക്കത് അടുത്ത കൊല്ലം കുറച്ചുകൂടി ചേഞ്ച് ചെയ്യുക, ആ രീതിയിലേക്ക് മാറിയിരുന്നെങ്കിൽ അത് അധ്യാപകർക്കും കുട്ടികൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുട്ടികളോട് പറയാനുള്ള കാര്യം, ഞാനിത് ഒരു പബ്ലിക് ഒരു എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ മൊത്തത്തിലൊന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളോട് പറയാനുള്ളത്, ഇത് ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങളെ ഒരു യാതൊരു കാരണവശാലും നിരുത്സാഹപ്പെടുത്താനല്ല. ഈ തരത്തിലാണ് ചോദ്യങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ ഈ ടൈപ്പ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഓണപ്പരീക്ഷയ്ക്ക് ആരെങ്കിലുമൊക്കെ പുറകോട്ട് പോയാലും സങ്കടപ്പെടേണ്ടതില്ല. നമുക്ക് പബ്ലിക് എക്സാം ആവുമ്പോഴേക്ക് അല്ലെങ്കിൽ മാർച്ചിലെ ആനുവൽ എക്സാം ആവുമ്പോഴേക്ക് നമ്മൾ റെഡിയാവും എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ നിരാശപ്പെടുത്താൻ വേണ്ടിയല്ല പറയുന്നത്, മറിച്ച് കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കാനും മാതൃകാ ചോദ്യങ്ങളുടെ ടൈപ്പ് ചോദ്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിർബന്ധമാണ്, അങ്ങനെ ചെയ്യിക്കണം. നമ്മൾ ആകെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സിനിമയിൽ പറഞ്ഞ മാതിരി ഇതും ഇതിലപ്പുറവും ചാടിക്കടന്നവനാണി എന്നൊരു വാചകമുണ്ടല്ലോ, ആ വാചകം നമ്മൾ ഓർമ്മിക്കുക, അതിലൂടെ നമ്മൾ കടന്നു പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ന ആ രീതിയിൽ തന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യനെയും കാര്യങ്ങളെയും ഒക്കെ എടുക്കേണ്ടതുണ്ട്. മാറ്റങ്ങൾ ചെറിയ രീതിയിൽ ചിലപ്പോൾ ഈ ഒരു തീവ്രത കുറച്ചുകൂടി ഒന്ന് കുറച്ച് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി വന്നില്ലെങ്കിൽ പോലും നമ്മളിത് പ്രാക്ടീസ് ചെയ്തിട്ട് പരീക്ഷയെ അഭിമുഖീകരിക്കണം. ഫെബ്രുവരി അവസാനം വരെ നമുക്ക് സമയമുണ്ട്. 10ാം ക്ലാസ്സുകാർ പ്രത്യേകിച്ച് ഓർമ്മിക്കുക, ഇനിയും 6 മാസത്തിൽ കൂടുതൽ നമുക്ക് സമയമുണ്ട്. അത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ നന്നായിട്ട് ഈ പാറ്റേണുകൾ പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം നമുക്ക് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ സഹായിക്കും. കാരണം നമ്മൾ സിസ്റ്റം എങ്ങനെ പോകുന്നുവോ അതിനനുസരിച്ച് അധ്യാപകർ അത് എത്രത്തോളം പൂർണ്ണത കൈവരും എന്ന ഒരു ആശങ്ക മാത്രമേ നമുക്കുള്ളൂ. ബാക്കി സിസ്റ്റം എങ്ങനെ പോകുന്നുവോ ആ സിസ്റ്റം പോകണമോ എന്ന് അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ നയങ്ങൾ ഏത് രീതിയിൽ പോകണം എന്ന് പറയുന്നുവോ ആ രീതിയിൽ പോകാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷെ നമ്മൾ ആ രീതി പോകാൻ വേണ്ടി കുറച്ചൊരു സമയത്തിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എങ്കിൽ പോലും അങ്ങനെയാണ് പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ സ്കൂളിലെ ഹെഡ്മാഷും ഒക്കെ തന്നെ പുതിയ പിന്നെ പിന്നെ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ പുതിയതായിട്ട് ഉണ്ടാക്കുകയും 1 മുതൽ 10 വരെയും തന്നെ, 1 മുതൽ 10 വരെ എന്ന് പറയുമ്പോൾ ഈ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കാണല്ലോ ഇത് കൂടുതലായിട്ടും അതൊരു പബ്ലിക് എക്സാം ആയിട്ട് മാറുകയോ ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ 10-നെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും തന്നെ ഈ തരത്തിലുള്ള പ്രാക്ടീസുകൾ നടത്തും. 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് നടത്തും. അതിനുള്ള സമയം എന്തായാലും ഉണ്ട്. നിങ്ങൾ കുട്ടികൾ അതിനൊന്ന് റെഡിയായാൽ മതി. അങ്ങനെ ആരും നിരാശപ്പെടുക, ഇത് ഈ പാറ്റേൺ കണ്ട് ഓണപ്പരീക്ഷയ്ക്ക് എഴുതി കഴിഞ്ഞ് ആകെ അങ്ങോട്ട് ഞെട്ടിപ്പോകേണ്ട ഒരാവശ്യമില്ല. ഇതുമായിട്ടും നമ്മൾ താതാത്മ്യം പ്രാപിക്കും. ഇത് നമ്മൾ കടത്തി കൊണ്ടുപോകും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അധ്യാപകരും ഹെഡ് മാസ്റ്ററും ഒക്കെ നിങ്ങളെ സഹായിക്കും നന്നായിട്ട്. പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഗ്രേഡ് വാങ്ങാൻ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഞാൻ SLCയുടെ കുട്ടികൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വരുന്ന എല്ലാ അപ്ഡേറ്റ്സും, 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അടുത്ത പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ വരെയുള്ള എല്ലാ അപ്ഡേറ്റ്സും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കേൾക്കുക. അപ്പോൾ വരുന്ന എല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി കഴിയും. വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാൻ വേണ്ടി കഴിയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.